നമ്മുടെ നാട്ടിൽ സാധാരണഗതിയായിട്ട് വാതത്തിൻ്റെ അസുഖങ്ങൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവരിലും ഇതേ രീതിയിലുള്ള അസുഖങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. പക്ഷേ വാതരോഗത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ചെറിയ സന്ധികളിലും അതുപോലെ തന്നെ വലിയ സന്ധികളിലും ഉണ്ടാവുന്ന നീരുവീക്കം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇരുപതോ അല്ലെങ്കിൽ മുപ്പതോ മിനിറ്റോളം ഉണ്ടാവുന്ന സ്റ്റിഫ്നെസ് ഒക്കെയാണ് വാതരോഗത്തിൻ്റെ പ്രാരംഭമായിട്ടുള്ള ലക്ഷണങ്ങൾ. ബട്ട് നമ്മളത് ആദ്യം മുതലേ ശ്രദ്ധിക്കാതിരുന്നാൽ പിന്നീടത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് കടക്കും. ജോയിൻസുകൾ മാത്രമല്ല, മസിൽസിലും ഇതേ അസുഖങ്ങൾ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ആന്തരികമായിട്ടുള്ള അവയവങ്ങൾ, ലങ്സ്, കാർഡിയക്ക്, കിഡ്നി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസും അതുപോലെ തന്നെ രക്തക്കുഴലുകളിലും ഈ അസുഖം വ്യാപിക്കാവുന്നതായിട്ട് കാണാറുണ്ട്. ചെറിയ കുട്ടികളിൽ പ്രത്യേകമായിട്ടുള്ള ജോയിൻറ്റ് വേദന കംപ്ലയിൻസ് ആയിട്ട് പറയുമ്പോൾ നിങ്ങൾ അടുത്തുള്ളൊരു പീഡിയാട്രിക് ഡോക്ടറെ പോയി കാണുക, അവരാവശ്യപ്പെടുന്ന ടെസ്റ്റുകൾ ചെയ്യുക. അതിലെന്തെങ്കിലും രീതിയിലുള്ള വാതത്തിൻ്റെതായിട്ടുള്ള അസുഖങ്ങൾ കണ്ടുപിടിക്കപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു റൊമറ്റോളജി ഡോക്ടറെ തന്നെ കണ്ടിട്ട് അത് ശരിയാക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രായമായവരിൽ പ്രത്യേകിച്ച് സന്ധികളിലെ തേയ്മാനം, വീക്കം ഇതൊക്കെ കാരണം തന്നെ നമുക്ക് വാതത്തിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ആദ്യ ഘട്ടങ്ങളിൽ നമുക്ക് എക്സ്റേ പോലുള്ള ടെസ്റ്റുകളുടെ ഒന്നും ആവശ്യം വരാറില്ല. പക്ഷേ പ്രായമായവരിൽ പ്രത്യേകിച്ച് മുട്ട് കാൽമുട്ടുകൾക്കൊക്കെ ഉണ്ടാവുന്ന വേദനയും വീക്കമൊക്കെ ഉള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റിൻ്റെ പരിശോധനയുടെ ഒന്നിച്ച് തന്നെ നമുക്ക് എക്സ്റേയും കൂടെ ചെയ്യുവാണെങ്കിൽ കുറേ കൂടെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ മുട്ടിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ കാലിൻ്റെ അടിയിൽ വരുന്ന നീരുവീക്കം, ഇതൊക്കെ വാതത്തിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങളിൽ തന്നെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷേ പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പുരുഷന്മാരിൽ പ്രത്യേകിച്ച് സ്പോണ്ടൈലോ ആർത്രൈറ്റിസിൻ്റെ തകരാറ് കൊണ്ടും നമുക്ക് വാതത്തിൻ്റെ പ്രശ്നങ്ങൾ തുടക്കം ഉണ്ടാവാറുണ്ട്. അവരിൽ പ്രത്യേകമായി രാത്രി കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തോ ഒക്കെ പിടുത്തം മരവിപ്പുമായിട്ടാണ് അത് പ്രത്യക്ഷപ്പെടുക ആദ്യം. പിന്നീട് അത് ജനിതകമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് പാരമ്പര്യമായി അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും മറ്റാർക്കെങ്കിലും ഇതേപോലത്തെ അസുഖങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ അത് പ്രകാരമുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ സ്പോണ്ടൈലോ Arthritis വളരെ ഈസി തന്നെ നമുക്ക് കണ്ടുപിടിക്കാനും അതിനുള്ള ചികിത്സ കൊടുക്കാനും സാധിക്കുന്നതാണ്.